ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് വളരെ സ്പെഷ്യൽ ഡേ ആണ്, സെപ്റ്റംബർ തേർഡ്. അതായത് ചൈന ചൈനയുടെ വിക്ടറി ഡേ പരേഡ് നടന്ന ദിവസമാണ് ഇന്ന്, സെപ്റ്റംബർ മൂന്നല്ലേ. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതില് മാവോ സേതുങ്ങിൻ്റെ നേതൃത്വത്തിൽ ജപ്പാനെതിരെ യുദ്ധം നടത്തി വിജയം വരിച്ച ദിവസമാണ്. അതിൻ്റെ പവറും ഇതും കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് വൻ സന്നാഹത്തോടുകൂടെ മിലിറ്ററി പവർ കാണിച്ചിരിക്കുകയാണ് ഷീപ്പിങ് ചൈനയിൽ. ആരൊക്കെ പങ്കെടുത്തെന്നറിയോ? പുട്ടിനും നമ്മുടെ നോർത്ത് കൊറിയയിലെ ചെക്കനുണ്ടല്ലോ, അവനൊക്കെ വന്നിട്ടുണ്ടായി. മോദി വിക്ടറി ഡേ പരേഡിന് നിന്നില്ലെന്ന് പറയണേ, പ്ലേന് മുന്നേ പോന്നു, എന്നാലും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നേതാക്കന്മാർ, നമ്മുടെ മറ്റേ ഏഷ്യൻ രാജ്യങ്ങളിൽ ഒരുപാട് നേതാക്കന്മാരും യൂറോപ്പിലെ രണ്ട് രാജ്യങ്ങൾ ഏതാണ്ട് ഒക്കെ വന്നിരുന്നു. ഇത് ട്രംപിനോടുള്ളൊരു മസിൽ പവർ കാണിക്കലും കൂടിയാണ്. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു മുപ്പത് വർഷത്തെ വിവാഹ ജീവിതത്തിൻ്റെ ആനിവേഴ്സറിയും കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് സെപ്റ്റംബർ മൂന്നിനാണ് ഞാൻ വിവാഹിതനാകുന്നത്. അപ്പോൾ മൂന്ന് പതിറ്റാണ്ട് വിവാഹ ജീവിതത്തിൽ കംപ്ലീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ വിഷയം അതല്ല, അതൊക്കെ ഞാനിങ്ങനെ സെപ്റ്റംബർ മൂന്നായതുകൊണ്ട് പറഞ്ഞു പോയെന്ന് മാത്രം. നമ്മുടെ വിഷയം താരിഫും ട്രംപും പലിശയും മറ്റ് ഭവന വില വർധനയും, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു എന്താ പറയുക, കയ്ചിട്ട് ഇറക്കാനും വയ്യ മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്തൊരു അവസ്ഥയിൽ നിൽക്കുന്നുണ്ടല്ലോ. ഹൃദയാഘാതങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, വേറൊന്നും കൊണ്ടല്ല. കാരണം ലോകക്രമം തന്നെ മാറി. കാരണം മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടാകുമെന്ന് ചിലർ പ്രിഡിക്റ്റ് ചെയ്യുന്നു, ചിലവർ പറയുന്നു ലോകാവസാനമാകാൻ പോവുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് മിഡിൽ ഏജിലുള്ളവരാണ്. മിഡിൽ ഏജ് ക്രൈസിസ് എന്നൊക്കെ നമ്മൾ പറയില്ലേ. പതിനഞ്ച് വയസ്സ് വരെയുള്ള പിള്ളേർക്ക് വേറെ പ്രത്യേകിച്ച് ഒന്നും ചിന്തിക്കാനില്ല. അവർക്ക് പിന്നെ പ്രീ ഡിഗ്രി കഴിഞ്ഞ് എന്തെങ്കിലും കോഴ്സ് പഠിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതൊക്കെ മാതാപിതാക്കന്മാർ നോക്കും. അറുപത് കഴിഞ്ഞവർക്ക് ഇനി കാര്യമായിട്ടൊന്നും ചിന്തിക്കാനില്ല. അത്യാവശ്യം ചില്ലറ പെൻഷനും, ഈ അറുപത് വയസ്സ് കഴിഞ്ഞവരൊക്കെ അത്യാവശ്യം സ്വന്തമായിട്ട് വീടും കാര്യങ്ങളും ജീവിക്കാൻ മാർഗം ഒന്നുമില്ലെങ്കിൽ രണ്ട് മൂന്ന് പിള്ളേരെ ജനിപ്പിച്ച് അവർ നല്ല ജോലിയിലായിട്ടുണ്ടാവും. അപ്പോൾ അവർക്കും കുഴപ്പമില്ല. പക്ഷേ ഇരുപതിനും അമ്പതിനും ഇടയിൽ അല്ലെങ്കിൽ നാ അറുപതിനും ഇടയിലുള്ളവർ, ചിലർ അമ്പത് വയസ്സിൽ റിട്ടയർ ആവാൻ തയ്യാറായിട്ടുള്ളവരുണ്ട്, ഇനഫ് പൈസയുള്ളവരുണ്ട്. ചിലർക്ക് അമ്പത്തഞ്ച് വയസ്സാകാം, ചിലർക്ക് അറുപത് വയസ്സാകാം. എന്നാൽ വളരെ ചുരുക്കം പേര് അറുപതായിട്ടും യാതൊരു ഗതിയില്ലാതെ വീണ്ടും അധ്വാനിക്കേണ്ടി വരുന്നവരുണ്ട്. ഇതൊക്കെയാണ് ലോകത്തിൻ്റെ ഒരു പോക്ക്. ഇപ്പം ഇങ്ങനെ ഈ പോക്ക് പോയി കഴിഞ്ഞാൽ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയില്ല. അപ്പം അതിനിടയിൽ ഇപ്പോൾ കോവിഡിൻ്റെ കോവിഡിൻ്റെ വാക്സിൻ്റെ പ്രത്യാഘാതങ്ങൾ മൂലമാണ് ഹൃദയസ്തംഭനം, ഹൃദയാഘാതം, കുഴഞ്ഞു വീണ് മരിക്കുക എന്നുള്ളൊരു കിംവദന്തി മറ്റൊരു സൈഡിൽ പരക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ സമകാലിക കാര്യങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടും രാജൻ സ്കറിയയും ഇനിയിപ്പോൾ അടുത്ത എന്തെങ്കിലും പുതിയത് വരും. അവിടെ ഇലക്ഷൻ എങ്ങനെ നടക്കുമ്പോൾ എങ്ങനെ ജയിക്കാന്നുള്ളതാണ്. എത്ര താമര വിരിയിക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ട് ബി ജെ പി കളത്തിലിറങ്ങിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഈ മറ്റേ മുഖ്യമന്ത്രിയുടെ കുപ്പായം അണിയാനായിട്ട് കുറേ മാമ്പഴക്കൂട്ടത്തിലെ മൽഗോവന്മാർ പോലെ എന്താ പറയുക, സതീശനും രമേശനും എല്ലാവരും അതിനുവേണ്ടി കുപ്പായം തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. പിണറായി ആണെങ്കിൽ ഇങ്ങനെ കാരണബോധനമൊന്നും മിണ്ടാതിരിക്കുകയാണ്. എന്താണ് ഇന്ന് കളി കാണട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട്. പുള്ളിക്ക് ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. ഒരുപക്ഷെ മൂന്നാമതും മുഖ്യമന്ത്രി ആവാം, ഒരുപക്ഷെ തെറിക്കാം കസേര, പറയാൻ പറ്റില്ല. എന്നാൽ വിദേശ മലയാളികളുടെ അവസ്ഥയാണ് വല്ലാത്തൊരു കഷ്ടപ്പാടിൽ. കാരണം അങ്ങോട്ട് പോയാൽ അവിടുത്തെ സ്ഥിതി എന്താ? ചെകുത്താനും കടലിനിടയിൽ പെട്ട പോലെയാണ് വിദേശ മലയാളികൾ. കാരണം ഈ കാണുന്ന യൂറോപ്പിലും അമേരിക്കയിലും കാനഡയിലൊക്കെ മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യക്കാരെ പണ്ട് സൗദി അറേബ്യയിൽ ബംഗാളികളെ കാണുന്ന പോലെയാണ്. ബംഗാളികൾക്ക് യാതൊരു വിലയില്ല. നാനൂറ് രൂപ, നാനൂറ് റിയാൽ, മുന്നൂറ് റിയാലിനൊക്കെ ബലാദിയ ബലാദിയ വെച്ചിട്ടുണ്ടെങ്കിൽ വേസ്റ്റ് പറക്കാനൊക്കെ വരുന്ന ബംഗാളികൾ, അവർക്ക് ഒരു വിലയില്ല. പക്ഷേ അവന്മാരവിടെ വല്ലാത്ത ചെയ്യാത്ത കുറ്റകൃത്യങ്ങളില്ല. അതും കൂടെ അപ്പോൾ പിന്നെ പറയും വേണ്ട. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലെ ബംഗാളികൾക്ക് ഇപ്പം അതിനേക്കാളും വിലയുണ്ട്. അവരവിടെ വന്നു ബിസിനസ് ചെയ്തു, മലയാളികളെ കല്യാണം കഴിച്ചു, കുടുംബമായി, വീടുള്ളവരുണ്ട്, കാശുള്ളവരുണ്ട്. പക്ഷേ ഇന്നിപ്പം കേരളത്തിൽ നമ്മൾ ബംഗാളികളെ എങ്ങനെ കാണുന്നു അതുപോലെയാണ് വിദേശ രാജ്യങ്ങളിൽ ഇപ്പം ഇന്ത്യക്കാരെ കാണുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത് നമ്മുടെ കയ്യിലിരിപ്പ്, കയ്യിലിരിപ്പ് കൊണ്ട് ചെണ്ടമേളവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടുത്തെ നാട്ടുകാരെ വെറുപ്പിച്ചു. മനസ്സിലായില്ലേ? എന്താ പറയുക, വഴിയിൽ നിന്ന് മൂത്രം ഒഴിക്കുക, പിന്നെന്താണ് മറ്റേ കുളത്തിൽ പോയിട്ട് സോപ്പിട്ട് കുളിക്കുക, ഇങ്ങനെ ഇത്യാദി കാര്യങ്ങളെല്ലാം ചെയ്തു. അത് മാത്രമല്ല, എൻ്റെ അടുത്ത് പലരും വിളിച്ച് പറയണം, വിൽസനായിട്ട് ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഉണ്ടാക്കുക, അതിനെപ്പറ്റി ഒരു വീഡിയോ ഉണ്ടാക്കുക, യൂറോപ്യൻ ക്ലോസറ്റിൽ കയറിയിരിക്കുക. പിന്നെ മുസ്ലിംസ് ആണെങ്കിൽ പറയും വേണ്ട, അവനങ്ങ് സ്ഥലം ചെയ്യേണ്ട സമയമായി കഴിഞ്ഞാൽ അവന് കാലും കൈയും കഴുകണം. അപ്പോൾ ഈ ആൾക്കാർ കൈ കഴുകുന്ന വാഷ് ബേസിനിലോട്ട് കാല് കയറ്റി വെച്ചിട്ട് അവിടെ കാല് കഴുകുക, അങ്ങനെയുള്ള വൃത്തികേടുകൾ. പിന്നെ റോട്ടിൽ നിസ്കാരം, ഏ അതുകൂടാതെ പള്ളിപ്പെരുന്നാൾ റാസ അത് വേറെ, പിന്നെ ചെണ്ടക്കൊട്ട് അത് വേറെ. ഈ കുറി എന്തായാലും ഓണപ്പരിപാടിക്ക് എനിക്ക് തോന്നണ മലയാളികളെല്ലാം വളരെ ചിന്തിച്ചും വളരെ സൂക്ഷിച്ചൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നണത്. കാരണം ഇപ്പോൾ യു കെയിലവിടെയൊക്കെ ഒന്ന് രണ്ട് പരിപാടികളൊക്കെ കണ്ടതെല്ലാം ഓഡിറ്റോറിയത്തിനകത്താണ്. കാരണം നല്ല അടി കിട്ടുന്നുണ്ട് പുറത്തും മുഖത്ത മുതുകത്തെല്ലാം. അപ്പോൾ കാനഡയിൽ ഇപ്പോൾ അതേ ഓണപ്പരിപാടികൾ ഇങ്ങനെ നടക്കാൻ പോവുകയാണ്. പക്ഷേ എനിക്ക് തോന്നണ ഇക്കുറി റോട്ടിലും ചെണ്ടക്കൊട്ടും മറ്റേ മറ്റേ മുണ്ടെടുത്ത് ചെണ്ടക്കൊട്ട്, ടൊറന്റോയിൽ വലിയൊരു പ്രോഗ്രാം പണ്ട് ബിസിനസ്സുകാരും റിയൽ എസ്റ്റേറ്റുകാരും ഒക്കെ നടത്തിയായിരുന്നു. ഇപ്പോൾ റിയൽ എസ്റ്റേറ്റുകാർക്ക് വലിയ മെച്ചമില്ല. അപ്പോൾ എനിക്ക് തോന്നണത് അങ്ങനെ വലിയൊരു പ്രോഗ്രാം ഓണപ്പരിപാടി ഇപ്രാവശ്യം ഉണ്ടാവാൻ വഴിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിനിടയിൽ എനിക്ക് പറയാനുള്ളത്, എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വിശ്രാമ ജീവിതത്തിൻ്റെ സൗന്ദര്യം എന്താണെന്ന് ഞാനിപ്പോഴാണ് ആസ്വദിക്കുന്നത്. അല്ലെങ്കിൽ ഒരു റിട്ടയർമെൻറ്റ് ലൈഫിൻ്റെ, നമ്മളിങ്ങനെ ഹൈവേയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഒരു ലക്കും ലഗാനുമില്ലാതെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ചില അറ്റാക്കുകളും ചില ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുക. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളോട് ഡോക്ടർമാർ പറയും ജോലിയൊക്കെ നിർത്ത്, ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറയും. അപ്പോൾ റെസ്റ്റ് എടുക്കുമ്പോൾ ആ ശരിയായ വിശ്രാമ ജീവിതം എങ്ങനെ ആസ്വദിക്കുക എന്നുള്ളത് ഞാൻ ഈ കഴിഞ്ഞ ഒരു ഇരുപത് ദിവസം, ആ പതിനാറ് മുതൽ പതിനാറും പതിനാലും ആ ഇന്നേക്ക് ഏകദേശം ഒരു പതിനേഴ് ദിവസം ആയിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാർ ഇത്രയും ദിവസം ഉപയോഗിച്ചിട്ടില്ല, അതന്നെ വലിയൊരു ആശ്വാസമാണ്. ഗ്യാസ് അടിക്കണ്ട, നടപ്പാണ്. അപ്പം അത് ആദ്യമായിട്ടാണ് ഇത്രയും വർഷത്തിനിടയിൽ നടപ്പ്. പിന്നെ ഈ സാധനം മൊബൈൽ, ഇത് കുറേ നാളായിട്ട് അങ്ങ് മാറ്റി വെച്ചു. മൂന്നാല് ദിവസം കംപ്ലീറ്റ് ഓഫ് ചെയ്തു. ഇപ്പം ആണെങ്കിൽ വീണ്ടും സാധനം ഉപയോഗിച്ചു തുടങ്ങി. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം പോലെയായി. ഒരിക്കലും നടക്കാറില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങുക, വണ്ടി ഗാരേജിൽ നിന്ന് എടുക്കുക, ഓടിക്കുക, തിരിച്ചു വരിക. നടപ്പെന്ന് പറഞ്ഞ സംഭവമില്ല. അപ്പം ഇപ്പം ആവശ്യത്തിന് നടപ്പ് ഒരു ആറേഴ് കിലോമീറ്റർ ഡെയിലി നടക്കും. രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൂര്യ നമസ്കാരം അല്ലെങ്കിൽ സൂര്യ സൺബാത്ത്, ശരീരം മുഴുവൻ നല്ല വെയിൽ കൊള്ളിക്കുക. ഈ കാനഡ വന്നിട്ട് അനേക വർഷങ്ങളായിട്ട് സത്യം പറഞ്ഞ വെയിൽ കൊള്ളാറില്ല. വേനൽക്കാലത്തും തിരക്ക്, മഞ്ഞ് മഞ്ഞുകാലത്ത് പിന്നെ സൂര്യനെ കിട്ടാറുമില്ല. അപ്പം ഇപ്പോൾ രാവിലെ എണീക്കുക, നല്ല വെജിറ്റേറിയൻ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക, സമയത്ത് മരുന്ന് കഴിക്കുക, രാവിലെ പോയി പുറത്തിരുന്നിട്ട് നല്ല വെയിൽ കൊള്ളുക, മേലെ വെളിച്ചെണ്ണ തേച്ചൊന്ന് കുളിക്കുക, അത് കഴിഞ്ഞ് നടക്കുക, തിരിച്ചു വന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുക, പിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കുക, അത് കഴിഞ്ഞ് വൈകിട്ട് വീണ്ടും നടക്കുക, വായിക്കുക, നേരത്തെ കിടക്കുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്. എന്ത് സുഖമാണെന്നറിയുക, നല്ല മനസ്സിനും ശരീരത്തിനൊക്കെ നല്ല സുഖം. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ മാസം ബില്ലുകൾ അടയ്ക്കണമല്ലോ അല്ലേ? അപ്പോൾ അതിന് വരുമാനം വേണം. പത്തറുപത് വയസ്സായി കഴിഞ്ഞാൽ നമുക്ക് പെൻഷനൊന്നുമില്ല. അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാലാണ് എന്തെങ്കിലും അല്ലറ ചില്ലറ റിട്ടയർമെൻറ്റിൻ്റെ ഇതോ അല്ലെങ്കിൽ ഓൾഡ് ഏജ് പെൻഷനോ പിന്നെ മരുന്നും മന്ത്രമൊക്കെ ഫ്രീ ആയി കിട്ടുന്നത്. അപ്പോൾ നാല് കൊല്ലം കൂടെ തള്ളി നീക്കണം. അപ്പോൾ അറുപത്തൊന്നായി, നാല് കൊല്ലം കൂടെ തള്ളി നീക്കി അറുപത്തഞ്ചാവും. അറുപത്തഞ്ചാമത്തെ വയസ്സിലാണ് കാനഡയിൽ ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങളൊക്കെ കിട്ടുക. ഇതുകൊണ്ടൊന്നും ജീവിക്കാൻ പറ്റില്ല. വീടിൻ്റെ മോർഗേജും പ്രോപ്പർട്ടി ടാക്സും കോണ്ടോ ഫീയും ഇങ്ങനെ പല പല ചിലവുകളുണ്ട്. വണ്ടിയുടെ ഇൻഷുറൻസ് ഉണ്ട്, ചിലവുണ്ട്, യൂട്ടിലിറ്റി ഉണ്ട്. അപ്പോൾ എന്തായാലും ചുമ്മാ ഒരു വീട്ടിൽ താമസിക്കണമെങ്കിൽ പോലും അയ്യായിരം ആറായിരം ഡോളർ വേണം. അപ്പോൾ ഇതിനുള്ള വരുമാനം ഉണ്ടാവണം അല്ലേ? അപ്പോൾ നമുക്ക് എന്തെങ്കിലും പാസീവ് ഇൻകം വേണം. പാസീവ് ഇൻകം എങ്ങനെ ഉണ്ടാവുക? നമുക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടി വാടകയ്ക്ക് കൊടുത്തെന്നുള്ള വാടകയോ അല്ലെങ്കിൽ നമ്മളുടെ പെൻഷൻ ഫണ്ടോ അല്ലെങ്കിൽ മന്ത്ലി വരുമാനത്തിനുള്ള എന്തെങ്കിലും മാർഗം വേണം. ഒന്നുമില്ലെങ്കിൽ ഊബർ ഓടിച്ചെങ്കിൽ ആ പൈസ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ചെറിയ പാർട്ട് ടൈമിനെങ്കിലും ജോലിക്ക് പോകണം. അപ്പോൾ എന്നെ കേൾക്കുന്ന യുവതലമുറകളോട് വന്നിട്ടുള്ളവർ വലിയ വീടൊക്കെ മേടിച്ച് കടഭാരത്തിലൊക്കെ ആയി ഇല്ലാത്ത ടെൻഷൻ എടുത്ത്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്, ടെൻഷൻ അടിച്ച് നിങ്ങൾക്ക് എന്താ പറയുക സ്ട്രെസ്സ് കൂട്ടാതിരിക്കണമെങ്കിൽ ലൈഫ് സിംപ്ലിഫൈ ചെയ്യുക. ജീവിത ചെലവ് ക്രമാതീതമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പ്രധാനമായിട്ടും ടാരിഫും ട്രംപും അതുപോലെ നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില എന്താ പറയുക സ്കൈ റോക്കറ്റിംഗ് പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞാൻ ന്യൂസ് കേട്ടു, ഇന്ന് സ്കൂൾ തുറന്നു. സ്കൂൾ തുറക്കുമ്പോൾ രണ്ട് മൂന്ന് പിള്ളേരുള്ളവരാണെങ്കിൽ അവരുടെ സാധനങ്ങളുണ്ടല്ലോ, സ്റ്റേഷനറി, അതുപോലെ പെൻസില്, ബുക്ക്, കാര്യങ്ങൾ, ഇതൊക്കെ ഇവിടെ വിദ്യാഭ്യാസം ഫ്രീ ആണ്, പക്ഷേ ഇതൊക്കെ നമ്മൾ മേടിച്ചു കൊടുക്കണമല്ലോ. അതിനൊക്കെ ഒരു കൊച്ചിന് അഞ്ഞൂറ് അറുന്നൂറ്റമ്പത് അറുന്നൂറ് ഡോളർ ഒരു മാസം എക്സ്ട്രാ, ഒരു വർഷം എക്സ്ട്രാ ചിലവ് വരുന്ന പറയണേ ഈ സ്കൂൾ ബിഗിനിങ്ങിൽ.
ഇനി അത് കഴിഞ്ഞാൽ മഞ്ഞുകാലം വരും. മഞ്ഞുകാലം വരുമ്പോൾ അവർക്ക് മറ്റേ ഇത് വേണം, വിൻ്റർ ജാക്കറ്റ് വേണം, വിൻ്റർ ഷൂസ് വേണം, അങ്ങനെ പല ചിലവുകളും അത് വേറെയുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും കുടുംബത്തിൻ്റെ ചിലവുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് മിഡിൽ ഏജിലായിട്ടുള്ളവരുടെ. ഇപ്പം നമ്മളെ സംബന്ധിച്ചോളം അങ്ങനെ ചിലവുകളൊന്നുമില്ല, മക്കളെല്ലാം പഠിച്ചു ജോലിയായി, മറ്റു കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്നാലും വീടും വീട്ടു ചിലവുകളൊക്കെ നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് കാലങ്ങളുടെ പോക്ക്. അപ്പോൾ ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുക എന്താണെന്ന് അറിയില്ല. പല വിദേശ മലയാളികൾ അല്ലെങ്കിൽ കുടിയേറ്റ മലയാളികൾ നാട്ടിലോട്ട് തിരിച്ചു പോയാലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. നാട്ടിലോട്ട് തിരിച്ചു പോകണമെങ്കിൽ ഒരു രണ്ട് സി ആറെങ്കിലും ബാങ്കിലുണ്ടായിരിക്കണം. അവിടെ പോയിട്ട് ഇനി ജോലിയും ബിസിനസ്സും നടക്കില്ല. അപ്പോൾ രണ്ട് സി ആർ ബാങ്കിലുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി ചില്ലാൻ രൂപ പലിശ കിട്ടും. ഇപ്പോൾ എത്ര ആറര മറ്റേ പലിശയുള്ളൂ. അപ്പോൾ സ്വന്തം വീടും വേണം കേട്ടോ. സ്വന്തം വീടുണ്ട്, രണ്ട് സി ആർ കയ്യിലുണ്ടെങ്കിൽ സുഖമായിട്ട് നാട്ടിൽ പോയി ജീവിക്കാം. പക്ഷേ പിള്ളേർ ഇവിടെയും നമ്മൾ അവിടെ ആകുമ്പോൾ അതായാലും വലിയൊരു പ്രശ്നമാണ്. പിന്നെ പോലുള്ളവർക്കൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. എന്തായാലും നാളെ നമ്മൾ ഓണം, നാളെ മറ്റന്നാളെ ഓണമാണ്. അപ്പോൾ ഓണത്തെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ഉണ്ടാക്കുന്നുണ്ട്. മാവേലി വളരെ ഓണവുമായിട്ട് ബന്ധപ്പെട്ടൊരു ഒരു ചാനൽ പോലുമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും വളരെ സൂക്ഷിച്ച് എന്ന് വിചാരിച്ചാൽ ആരും ടെൻഷൻ അടിക്കണ്ട. ഈ ആകാശം ഇടിഞ്ഞു വീഴുന്ന വിചാരിച്ച് നമുക്ക് തൂണിടാനൊന്നും പറ്റുന്നില്ല. Let it go എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ face the life as it is എന്ന് പറഞ്ഞ പോലെ ജീവിതത്തിൽ എന്തൊക്കെ വന്നാലും അതിനെ നേരിടാൻ തയ്യാറാവുക. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good night. Maveli thoughts and ടോക്സിലേക്ക് സ്വാഗതം. Okay, thank you.